ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു, വാലേ പിടി വാലേ പിടി, മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, കൊമ്പേ പിടി കൊമ്പേ പിടി.
ഹോ, എന്തൊരു ശക്തിയാണ് ഈ ആടിന്! അന്നെ കൊണ്ട് ഈ ആടിനെ പിടിച്ചു വെച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഇതൊരൊന്നൊന്നര ആട് തന്നെ. എന്ത് ശക്തിയാണ് ഈ ജന്തുവിന്!
വിടടാടെ വിടടാടെ, നീ എന്താ കരുതിയേ എന്നേക്കാൾ ശക്തി നിനക്കുണ്ടെന്നാ? നിന്നേക്കാൾ ശക്തി എനിക്കുണ്ട്.
അയ്യോ സുബൈദേ, റഷീദേ, വേഗം വാ, ഈ ആട് പിടിവിടുന്നില്ല.
വിടടാ ആടെ ഡ്രസ് ഇരുന്ന്. ഉള്ളാർത്തിപ്പാറു ഉള്ളാർത്തിപ്പാറു.
ഇങ്ങ് വാടാ ആട്.
എന്റെ ട്രൗസർ തെച്ചിയാണ് തിന്ന്, എന്റെ വെള്ളപ്പം തെച്ചിയും കൊതിയും തിന്നറിഞ്ഞ്.
എങ്ങനെയാടാ ആട് ട്രൗസർ തിന്നേ? നീ എന്താ അവിടെ കാണിച്ചേ? ആട് തൈപ്പും ട്രൗസറാ തിന്നുന്നേ?
ഞാനൊന്നും ചെയ്തില്ല മൂത്താപ്പ, ഞാൻ വെള്ളപ്പം കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ.
മൂത്താപ്പ, ഇവൻ കള്ളത്തരം പറയുന്ന. ഇവൻ കീശയില് വെള്ളപ്പം വെച്ചിട്ട് ആടിന്റെ മുമ്പ് പോയി നിന്ന് എന്നിട്ട് തിന്നാൻ പറഞ്ഞു. അതുകൊണ്ട് ആട് കീശയും ട്രൗസറും തിന്നാഞ്ഞി.
ഒന്ന് കരയാതിരിക്കടാ, ആരും ബാപ്പയോട് പറയില്ല. പോരെ, അത് ഞാൻ ഏറ്റു. ലൈല, പാത്തുക്കുട്ടി, സൈദ് മുഹമ്മദേ, ഒന്നിങ്ങ് വേഗം വാ. ഇതാരോടും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ഇനി ആരെങ്കിലും ഉള്ളാടത്തി പാറൂന്ന് ഞാൻ വിളിക്കുന്ന കേട്ടാ നല്ല അടി വെച്ചരും കേട്ടോ.
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അതിൽ വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.